Hello, നമസ്കാരം. ഞാൻ Dr.Misiriya. ഇന്നത്തെ ടോപ്പിക് ഓയിലി സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഫേസ് പാക്കിനെ കുറിച്ചാണ്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് മുൾത്താണി മിട്ടിയാണ്. മുൾത്താണി മിട്ടി അല്ലെങ്കിൽ ഫുള്ളേഴ്സ് ക്ലേ എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. മിട്ടി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു കളിമണ്ണ് അല്ലെങ്കിൽ ക്ലേ ആണ്. ഇതിൽ സിങ്ക്, മഗ്നീഷ്യം, സെലീനിയം പോലുള്ള ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. ആയതിനാൽ തന്നെ ഇത് നല്ലൊരു അബ്സോർബന്റ് കൂടിയാണ്. അതുകൊണ്ട് നമ്മുടെ ചർമ്മത്തിൽ അധികമായി ഉണ്ടാകുന്ന എണ്ണമയം കുറയ്ക്കാനും ഡേർട്സ് ഒക്കെ കളഞ്ഞ് സ്കിന്ന് തിളക്കമുള്ളതാക്കാനും സഹായിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സ്കിന്നിൽ എണ്ണമയം കൂടി അവിടെ ഉണ്ടാകുന്ന പോഴ്സ് ഒക്കെ അടഞ്ഞ് അവിടെ ബാക്ടീരിയൽ അറ്റാക്ക് ഉണ്ടാകുമ്പോഴാണ് മുഖക്കുരു ഉണ്ടാകുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന മുഖക്കുരു കുറയാൻ ഉപയോഗിക്കാവുന്ന ഒരു നല്ല ബെസ്റ്റ് ട്രീറ്റ്മെന്റ് കൂടിയാണ് മുൾത്താനി മിട്ടി. അതുപോലെ തന്നെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും സ്കിന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യുന്നു. മുഖത്തുണ്ടാകുന്ന വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഇല്ലാതാവാനും മുഖത്തെ ടാൻ അല്ലെങ്കിൽ കരിവാളിപ്പ് മാറാനുമൊക്കെ നമുക്ക് മുൾത്താനി മിട്ടി ഉപയോഗിക്കാവുന്നതാണ്. മുൾത്താനി മിട്ടിക്ക് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണം കൂടി ഉണ്ട്. ഓയിലി സ്കിന്നിൽ എങ്ങനെയാണ് മുൾത്താനി മിട്ടി ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ മുൾത്താനി മിട്ടിയിൽ ഒരു ടീസ്പൂൺ തൈരും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് തേനും ആവശ്യത്തിന് വെള്ളവും ഉപയോഗിച്ച് നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഈ ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് മുഖം കഴുകിക്കളയുക. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ഉപയോഗിച്ചാൽ മതിയാകും. ഇനി നല്ല ഓയിലി ആണെങ്കിൽ മാത്രം ഒരു മൂന്ന് തവണയൊക്കെ ഉപയോഗിക്കാം. ടാന് അല്ലെങ്കിൽ പിഗ്മെന്റേഷൻ ഒക്കെ ഉള്ള ആളുകളിൽ മുൾത്താനി മിട്ടി ഉപയോഗിക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മുൾത്താനി മിട്ടിയിൽ ഒരു സ്പൂണ് തക്കാളി നീരും രണ്ട് സ്പൂണ് തേനും ചേർത്തിട്ട് നമുക്ക് മുഖത്ത് പുരട്ടാവുന്നതാണ്. ഇനി നന്നായിട്ട് മുഖക്കുരു അല്ലെങ്കിൽ പിമ്പിൾസ് ഒക്കെ ഉള്ള ആളുകളിൽ എങ്ങനെയാണ് മുൾത്താനി മിട്ടി ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഒരു ടേബിൾ സ്പൂൺ മുൾത്താനി മിട്ടിയിൽ കാൽ ടീസ്പൂൺ മഞ്ഞളും കാൽ ടീസ്പൂൺ ആര്യവേപ്പിന്റെ ഇല പൊടിച്ചത് അല്ലെങ്കിൽ അരച്ചതായാലും കുഴപ്പമില്ല, കുറച്ച് പാലും വെള്ളവും ചേർത്തിട്ട് നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാം. പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സർക്കുലർ മോഷനിൽ ജെന്റിലായിട്ട് മസാജ് ചെയ്യുക. എന്നിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഇതും ആഴ്ചയിൽ രണ്ട് തവണ ഉപയോഗിക്കാം. മഞ്ഞൾ അലർജി ഉള്ളവരാണെങ്കിൽ മഞ്ഞൾ ഒഴിവാക്കി മറ്റു ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഫേസിൽ പുരട്ടാവുന്നതാണ്. ഇതുകൂടാതെ മുട്ടയുടെ വെള്ളയിലോ അല്ലെങ്കിൽ തേനിലോ മാത്രം നമുക്ക് മുൾത്താനി മിട്ടി തേക്കാം. ഡ്രൈ സ്കിൻ ഉള്ളവരിൽ ചില പരിമിതികളുണ്ട്. ഡ്രൈ സ്കിൻ ഉള്ളവരിൽ കുറച്ച് പഴുത്ത പപ്പായയുടെ പൾപ്പും ഒരു ടേബിൾ സ്പൂൺ മുൾത്താനി മിട്ടിയും കുറച്ച് തേനും ഉപയോഗിച്ച് നമുക്ക് പുരട്ടാവുന്നതാണ്. തുടക്കത്തിൽ പറഞ്ഞു മുൾത്താനി മിട്ടി നമ്മുടെ ചർമ്മത്തിലെ ഓയിൽ വലിച്ചെടുക്കുകയാണെന്ന്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു തവണ മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. മുൾത്താനി മിട്ടി ഉപയോഗിക്കുന്നത് നല്ലതാണെങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഇതൊരു ക്ലേ ആണ്. അതുകൊണ്ട് തന്നെ കൂടുതലായി മസാജ് ചെയ്യാനോ റബ്ബ് ചെയ്യാനോ പാടില്ല. കൂടുതലായി റബ്ബ് ചെയ്താൽ നമ്മുടെ സ്കിന്നിൽ റാഷസ് അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഏത് ഫേസ് പാക്ക് ഉപയോഗിച്ചാലും അവരവരുടെ സ്കിന്നിന് മാച്ച് ആയിട്ടുള്ള മോയ്സ്ചറൈസറുകൾ തേക്കുന്നതും നല്ലതാണ്. നല്ല ടോപ്പിക്കുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.